ഞങ്ങൾ ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിഫൻസ്, അത് നിങ്ങൾ മാധ്യമങ്ങളൊന്നും ഒന്നും തന്നെ അത് എല്ലാവരും അതിജീവിത അതിജീവിത എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിജീവിതകളും രതിജീവിതകളും നമ്മുടെ നാട്ടിൽ കേരളത്തിലുണ്ടെന്ന് മനസ്സിലാക്കിക്കൊള്ളണം.
സർവശക്തനായ ദൈവത്തിന് ആദ്യം തന്നെ നന്ദി പറയണു. സത്യം ജയിച്ചു. ഞാനൊന്ന് സംസാരിച്ചോട്ടെ. ഈ കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്.
അങ്ങനെ ഒടുവിൽ നടിയെ ആക്രമിച്ച കേസിൽ വിധി വന്നിരിക്കുവാണ്. ദിലീപിനെ കോടതി വെറുതെ വിട്ടിരിക്കുവാണ്. ഈ ഒരു വിധിയായിരിക്കും വരാൻ പോകുന്നതെന്ന് കേരളത്തിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല മീഡിയക്കാരും വന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നിർണായക തെളിവുകളുണ്ട്, നിർണായക തെളിവുകളുണ്ട് ദിലീപിനെതിരെ എന്ന്. പക്ഷേ ഇതുവരെയും ഒരു തെളിവുകളും കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല. ഈ തെളിവുകൾ ഉണ്ട് ഉണ്ട് എന്ന് പറയുന്ന അല്ലാതെ ഒരു തെളിവുകളും കോടതിക്ക് കിട്ടിയിട്ടില്ല. കോടതി വിധി എന്ന് പറയുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. അത് നമുക്കറിയാം. ഇപ്പൊ ഒരാളെ നമ്മൾ കൊന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും കോടതിക്ക് തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു പ്രതിയെ കുറ്റക്കാരനായിട്ട് വിധിക്കത്തുള്ളൂ. എന്തായാലും ദിലീപിന്റെ കേസിലും ഇത് തന്നെയാണ്. വേണ്ടത്ര തെളിവുകൾ പ്രോസിക്യൂഷന് സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അത് കോടതി വിധി ജഡ്ജി പറയുന്ന സമയത്ത് പോലും അത് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് ഇപ്പൊ വാർത്തകളിൽ പറയുന്നത്. എന്തായാലും മീഡിയക്കാർക്ക് ഇപ്പം വേറെ ഒന്നും മിണ്ടാനില്ല. കുറെ നാളുകൾക്ക് മുന്നേ പൾസർ സുനിയെ കൊണ്ടുവച്ച് ഒരിടത്ത് പിടിച്ചിരുത്തി ഒളി ക്യാമറ വെച്ച് എന്തെല്ലാം നാടകമായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അന്നേ നമ്മൾ പറഞ്ഞതാണ്, ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇതൊക്കെ വെറുതെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് എല്ലാവരും പറഞ്ഞതാണ്. ഇപ്പൊ അതുപോലെ സംഭവിച്ചിരിക്കുവാണ്. ദിലീപിനെ എന്തായാലും വെറുതെ വിട്ടിട്ടുമുണ്ട്. എന്തായാലും ദിലീപിന്റെ ആദ്യ പ്രതികരണം വന്നിട്ടുണ്ട്, നമുക്കതൊന്ന് കാണാം.
സർവശക്തനായ ദൈവത്തിന് ആദ്യം തന്നെ നന്ദി പറയണു. സത്യം ജയിച്ചു. ഞാനൊന്ന് സംസാരിച്ചോട്ടെ. ഈ കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്.
ആ അതായത് Manju warrier, അതായത് നടി ആക്രമിക്കപ്പെട്ട സമയത്ത് Manju warrier പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്, ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അവിടം തൊട്ടാണ് ഈ ദിലീപിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചെന്നുള്ള രീതിയിലാണ് പുള്ളി പറഞ്ഞത്. അതെന്തായാലും വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷനാണ്. അപ്പം ഈ കാര്യം തീർച്ചയായിട്ടും അന്വേഷിക്കുക തന്നെ പെടണം. പ്രത്യേകിച്ച് മഞ്ജു വാര്യറിന്റെ പേര് ഇവിടെ വലിച്ചിട്ട സ്ഥിതിക്ക് പുള്ളിക്കാരത്തിന് വെറുതെ ഇരിക്കാനായിട്ട് ചാൻസ് ഇല്ല. ഉള്ള കാര്യം അങ്ങ് പറയാമല്ലോ. എന്തായാലും കോടതി വിധി എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറം വേറെ വിധിയില്ല. അതുകൊണ്ട് നമുക്കൊന്നും ഇനി ദിലീപ് എന്ന് പറയുന്നൊരു വ്യക്തി വന്ന് പ്രതി എന്നുള്ള രീതിയിൽ വിളിക്കാൻ പോലും പറ്റത്തില്ല. അത് വേറൊരു വാസ്തവം. എന്തായാലും ദിലീപ് ശരിക്കും പറഞ്ഞാൽ റിയൽ ലൈഫിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കർമ്മ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, അതെന്തായാലും തിരിച്ചടിച്ചിരിക്കും. അത്ര എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. കാര്യം കോടതി ഒരാളെ കുറ്റവിമുക്തനായിട്ട് വിട്ടു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും പിന്നെ അയാളെ വന്ന് കുറ്റക്കാരൻ എന്നുള്ള രീതിയിൽ പബ്ലിക്കിന്റെ മുന്നിൽ വന്നിരുന്ന് ആക്ഷേപിക്കാൻ പറ്റത്തില്ല. കാര്യം കോടതി വിധിക്കായിരുന്നു ഒരുപാട് ആൾക്കാർ കാത്തിരുന്നത്. ഇപ്പം കോടതി വിധി വന്നതിന് ശേഷം ഇപ്പോൾ ഒരുപാട് ആൾക്കാരുടെ ന്യായീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ഉണ്ടല്ലോ, പൈസയുടെ പേരിലായിരിക്കും, ജഡ്ജിക്ക് കോടികൾ കൊടുത്തു കാണും എന്നുള്ള രീതിയിലാണ് കുറെ ആൾക്കാർ സംസാരിക്കുന്നത്. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കിയത്. അതിനായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അ- അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു.
ഓക്കെ, ഇത് മീഡിയക്കാരെ എല്ലാവർക്കും ഇട്ടുള്ളൊരു താങ്ങാണ്. പ്രത്യേകിച്ച് പോലീസുകാർക്ക് ഒരു കാര്യം പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ, ക്രിമിനൽ പോലീസുകാർ എന്നുള്ള രീതിയിലാണ് ഇവിടെ അവരെ വിളിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയം മിക്കവാറും വീണ്ടും ചർച്ചയാവാനായിട്ട് ചാൻസ് ഉണ്ട്. കാര്യം ഇതിവിടം കൊണ്ടങ്ങും തീരുന്ന ലക്ഷണമില്ല. കാര്യം ദിലീപ് ഇത്രയും നാൾ ദിലീപിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന സകലമാന ഫ്രസ്ട്രേഷൻസും പുള്ളിക്കാരൻ വെളിയിലിറക്കും. കാര്യം കോടതി വിധിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നായിരുന്നു ഇത്രയും നാൾ. എന്തായാലും കോടതി വെറുതെ വിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പുള്ളി ഇനി ഈ ഒരു വിഷയങ്ങൾ വെറുതെ വിടത്തില്ല. റിപ്പോർട്ടർ ടി വിക്കൊക്കെ എതിരെ ഓൾറെഡി പുള്ളിക്കാരൻ കേസ് കൊടുത്തിട്ടുണ്ട് ഈ പൾസർ സുനിയുടെയൊക്കെ വിഷയമായിട്ട് ബന്ധപ്പെട്ട്. അതായത് മനഃപൂർവ്വം ഈ പുള്ളിയെ ടാർഗറ്റ് ചെയ്യുന്നുള്ള രീതിയിൽ. ശരിക്കും നിങ്ങളൊന്ന് കാണണം, റിപ്പോർട്ടർ ടി വിക്കകത്ത് ഇപ്പം വരുന്ന വാർത്തകളെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ദിലീപിന് അഗെയിൻസ്റ്റ് ആണ്. അതായത് ദിലീപ് പുറത്ത് സൈബർ ഗുണ്ടകളെ വരെ ഏർപ്പാടാക്കിയിട്ടാണ് കോടതി വിധി കേൾക്കാൻ പോയത് എന്നൊക്കെയുള്ള രീതിയിലോട്ടൊക്കെയാണ് ഇവർ സാധനങ്ങൾ മൊത്തം വളച്ചൊടിച്ചുകൊണ്ട് പോകുന്നത്. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്. ഈ കേസിൽ യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തിൽ എൻ്റെ കരിയർ, എൻ്റെ ഇമേജ്, എൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ പ- ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ ഒമ്പത് വർഷം പറഞ്ഞല്ല കേട്ടാ, ഞാനൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും പറഞ്ഞോട്ടെ.
അത് വളരെ പോയിന്റാണ്. ഒമ്പത് വർഷമായിട്ട് മീഡിയക്കാർ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇനി ആ ഒരു മനുഷ്യൻ സംസാരിക്കട്ടെ, ഇല്ലേ? അതാണ് ശരിക്കും വേണ്ടത്. അയാളുടെ സൈഡും കൂടി കേൾക്കട്ടെ. ഇപ്പം എന്തായാലും അതൊരു റൈറ്റ് ടൈമാണ്. പുള്ളി എന്തായാലും ആ ഒരു സിറ്റുവേഷൻ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് സംസാരിക്കുന്നുമുണ്ട്. അപ്പം ഇനി പുള്ളി പറയണത് കുറച്ച് നാൾ കേൾക്കുന്നതായിരിക്കും വൃത്തി. കാര്യം മീഡിയക്കാർക്കൊന്നും വേറെ പറയാനായിട്ട് മറുപടിയില്ല, കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. കാര്യം വന്നിരുന്ന് കോടതി കുറ്റം പറയാൻ പറ്റത്തില്ല, പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കേസ് വേറെ ഏതാവും, മനസ്സിലായില്ലേ? എന്തായാലും വേറെ ഒന്നും പറയാനില്ല. എന്തായാലും ഈ ഒന്നാം പ്രതിയുടെ ശിക്ഷ എന്താണോ കാര്യങ്ങൾ എന്താണെന്നോ നിലവിൽ ഇതുവരെയും പുറത്ത് വന്നിട്ടില്ലെന്ന് തോന്നുന്നു അതിൻ്റെ വാർത്തകളൊന്നും. എന്തായാലും ശിക്ഷ കൊടുക്കേണ്ടത് മാക്സിമം ശിക്ഷ കൊടുക്കുക, അതാണ് വേണ്ടത്. കാര്യം അവനെ പോലെയുള്ളൊരു തെമ്മാടിയൊന്നും ഒരു കാരണവശാലും വെറുതെ വിടരുത്. ഇവനൊന്നും ഇനി ഒരു രീതിയിലും ജാമ്യം പോലും കൊടുക്കരുത് എന്നേ എനിക്ക് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാര്യം നിങ്ങൾ വേറൊരു കാര്യം, ഈ മീഡിയക്കാരുടെ കേസ് നിങ്ങൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഈ പ്രത്യേകിച്ച് ഈ റിപ്പോർട്ടർ ടി വി ഈ പൾസർ സുനിയെ വെച്ചിട്ട് ഒരു നാടകം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ കേസിലെ ഒന്നാം പ്രതിയാണ് ഈ പൾസർ സുനി എന്ന് പറയുന്നത്. എന്നിട്ട് അവനെ ട്രീറ്റ് ചെയ്യുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. അതായത് അവൻ എന്തോ അങ്ങ് അബദ്ധം പറ്റിപ്പോയതാണ് എന്നുള്ള രീതിയിലായിരുന്നു ഇവർ അവനെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഈ പക്ഷേ ഈ കേസിലെ എട്ടാമത്തെ പ്രതിയാണ് ദിലീപ്. ദിലീപിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഒരു തെളിവുകളുമില്ല. എന്നിട്ട് ഇവർ ദിലീപിനെ മനഃപൂർവ്വം ഈ ഒരു വിഷയത്തിൽ, അതായത് ഇവരുടെ ചാനൽ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം ഇട്ട് കൊടുക്കുമായിരുന്നു. കാര്യം അങ്ങനെ തന്നെയാണ് നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തത്. കാര്യം ദിലീപിനെ വെച്ച് മാക്സിമം റീച്ച് ഉണ്ടാക്കുക, ആ പരിപാടിയാണ് നടന്നുകൊണ്ടിരുന്നത്.
ഇന്ന് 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 ഒന്ന് താഴ്ത്തി പിടിക്കും മൈക്ക്. ഇന്ന് എനിക്ക് എന്റെ കൂടെ നിന്ന എല്ലാ കുടുംബാംഗങ്ങളോടും എന്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര്, കോടിക്കണക്കിന് ആൾക്കാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ ഈ ഒമ്പത് വർഷത്തോളം എനിക്ക് വേണ്ടി അഹോരാത്രം എനിക്ക് വേണ്ടി അത് ആത്മാർത്ഥമായിട്ട് ഡിഫെൻഡ് ചെയ്ത എൻ്റെ പ്രിയപ്പെട്ട ലോയേഴ്സ്, അതില് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാമൻപിള്ള സാർ, അദ്ദേഹത്തിന് ഞാൻ എൻ്റെ എൻ്റെ ജീവിതം കടപ്പാട് ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള സുജേഷ് ജി, സുജേഷ് മേനോൻ, പിന്നെ എൻ്റെ കോളേജ് മേറ്റ്, എൻ്റെ സീനിയർ ആയിരുന്ന ഫിലിപ്പ് ടി വർഗീസ്, അദ്ദേഹത്തിന്റെ അസോസിയേറ്റ്സ് ശുഭ, നിത്യ തുടങ്ങിയ മറ്റുള്ള ജൂനിയേഴ്സ്, അതുപോലെ സുപ്രീം കോടതിയിലെ മുകുൾ റോത്തഗി സാർ, രഞ്ജിത റോത്തഗി, പ്രഗ്യ മാം, വംശി തുടങ്ങിയ മറ്റുള്ള ലോയേഴ്സ് എല്ലാവരോടും ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുന്നു. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ ഒമ്പത് വർഷക്കാലത്തോളം ജീവിപ്പിച്ച, എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരുടെ പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല. അവര് വിവിധ മേഖലയിലുള്ള ആളുകളാണ്. അവരോടെല്ലാം ഈ
ഓക്കെ, അത്യാവശ്യം നല്ല രീതിയിലുള്ള അഡ്വക്കേറ്റ്സ് ആണ് ദിലീപിന് വേണ്ടിയിട്ട് വാദിച്ചുകൊണ്ടിരുന്നത്. ഈ രാമൻപിള്ളയുടെ കേസ് നിങ്ങൾക്കറിയാം. പിന്നെ മുകുൾ റോത്തഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുപ്രീം കോടതി അഡ്വക്കേറ്റ് ആണ്. ഈ ഇതേ സെയിം അഡ്വക്കേറ്റ് തന്നെയായിരുന്നു സിദ്ദിഖിൻ്റെ കേസിൽ അപ്പിയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ അഡ്വക്കേറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ മേടിക്കുന്ന അഡ്വക്കേറ്റ് ആണ്. എന്തായാലും ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് ഈ ഒരു കേസിൽ ദിലീപിനെ വേണ്ടി വാദിച്ച് അവസാനം ദിലീപിനെ ഇപ്പോൾ കോടതി വെറുതെ വിട്ടിരിക്കുവാണ്. എന്തായാലും പണ്ട് എനിക്കൊരു കേസ് ഇവിടെ ഓർമ്മ വരുന്നുണ്ട്, സൽമാൻ ഖാൻ്റെ ഒരു കേസ്. സൽമാൻ ഖാനെ ഇതുപോലെ അഞ്ച് വർഷം ശിക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സുപ്രീം കോടതിയിൽ വന്നപ്പോൾ സൽമാൻ ഖാനെ വെറുതെ വിട്ടു. കാര്യം എന്തുവാ? തെളിവുകളില്ല. തെളിവുകളാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം. തെളിവുകളില്ലാത്തിടത്തോളം കാലം വായടച്ച് മിണ്ടാതിരിക്കുന്നതായിരിക്കും വൃത്തി. കാര്യം ഇതിൻ്റെ സത്യം എന്താണെന്ന് പൊതുജനങ്ങൾക്ക് പകുതി ആൾക്കാർക്കും അറിയാം എന്താണ് ഇതിൻ്റെ പിന്നിൽ നടന്നെടുത്തതെന്ന്. പക്ഷേ തെളിവുകളില്ലെങ്കിൽ നമ്മൾ ഒരു കാര്യങ്ങളും വന്നിരുന്ന് സംസാരിക്കാനും നിൽക്കരുത്. ഒരാൾക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് ചുമ്മാതെ ഫോൾസ് അലിഗേഷൻസ് നമ്മൾ പറയാനും നിൽക്കരുത്. ഇത്രയേ നമുക്ക് പറയാനുള്ളൂ. ഈ ഒരു വിധി കഴിഞ്ഞതിന് ശേഷം ഈ ഒന്നാം പ്രതിയുടെയും രണ്ടാം പ്രതിയുടെയും മൂന്നാം പ്രതിയുടെയും അഡ്വക്കേറ്റ് ആയിട്ടുള്ള വ്യക്തി പുറത്തിറങ്ങിയിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. അതിജീവിതയുടെ കാര്യങ്ങൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിലാണ് വളരെ മോശപ്പെട്ട രീതിയിൽ അതിജീവിതകളെ അപമാനിക്കുന്ന രീതിയിൽ ഇയാൾ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ നിങ്ങളെ ഇവിടെ കേൾപ്പിച്ചു തരാം.
ദിലീപിന്റെ സൈബർ പട അത് നമുക്ക് നേരത്തെ തന്നെ അ- അ- അറിവുള്ളതാണ്. അവർ സൈബർ ഇടത്ത് ഈ അതിജീവിതയടക്കം എത്ര ക്രൂരമായിട്ടാണ് ആ, വേട്ടയാടിയിട്ടുള്ളത് എന്നൊക്കെ നമുക്കറിയാം. അതേ ആളുകൾ ഇപ്പോൾ കോടതി പരിസരത്തും ആ, ഇപ്പോൾ ഉണ്ട്. ആ, യെസ്, ഇ- ഇപ്പോൾ ആ, കോ- ആ, മൂന്നും നാലും ആ, പ്രതികളുടെ, ഈ ശിക്ഷിക്കപ്പെട്ട പ്രതികളുടെ അഭിഭാഷകൻ ഇപ്പോൾ ആ, നമുക്കൊപ്പമുണ്ട്. സർ, ഇപ്പോൾ ആ, താങ്കളുടെ ആ, ഇവർ കുറ്റക്കാരാണ് എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്.
ഞങ്ങള് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിഫൻസ്, അത് നിങ്ങൾ മാധ്യമങ്ങളൊന്നും ഒന്നും തന്നെ അത് പ്ര- ഏഹ് എല്ലാവരും അതിജീവിത അതിജീവിത എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിജീവിതകളും രതിജീവിതകളും നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊള്ളണം. ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് എന്ന് പറയുന്നത്
ഓക്കെ.
പറഞ്ഞ ഡയലോഗ് നിങ്ങൾ കേട്ടില്ലേ? അതായത് വന്നിരുന്ന ആ സ്ത്രീയെ ആക്ഷേപിക്കുവാണ്, ഇയാളൊരു അഡ്വക്കേറ്റ് ആണ്, അതിജീവിതകളും ഉണ്ട് രതിജീവിതകളും ഉണ്ട് എന്ന്. അപ്പം അപ്പം ഇവിടെ ആരെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പുള്ളി ഉദ്ദേശിക്കുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയുടെ, അതായത് ആ ഒരു നടിയുടെ അവസ്ഥ എന്തായിരിക്കും നിങ്ങളൊന്ന് എന്തായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോ. ഇയാൾക്ക് എങ്ങനെ തോന്നി ഇങ്ങനൊരു വാക്ക് സംസാരിക്കാനായിട്ട്? ഏഹ് ഇയാളാണ് ഈ പറഞ്ഞ പ്രതികളുടെ അഡ്വക്കേറ്റ്. അതായത് ഒന്നാമത്തെ, രണ്ടാമത്തെ, മൂന്നാമത്തെയും പ്രതിയുടെ അഡ്വക്കേറ്റ് ആണ്. അപ്പൊ ഇവന്മാരെ പോലെയുള്ള ക്രിമിനൽസിന് വേണ്ടി വാദിക്കാൻ വരുന്ന അഡ്വക്കേറ്റിന്റെ സ്വഭാവം മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അയാൾ എന്താണ് എന്ന് ഇയാളുടെ ഈ ഒരു വർത്തമാനത്തിലുണ്ട്. അതിൽ കൂടുതൽ ഞാൻ വേറെ ഒന്നും സംസാരിക്കുന്നില്ല. ഇയാളെയൊക്കെ ആണോ ഒരു അഡ്വക്കേറ്റ് ആയിട്ട് എടുക്കുന്നത്? ഏഹ് ഇതൊന്നും കോടതിയൊന്നും കാണുന്നൊന്നും ഇല്ലേ? കോടതിയുടെ പുറത്ത് വന്ന് നിന്നിട്ട് ആക്ഷേപിക്കുവാണ്. ഇനി ഈ അതിജീവിതയുടെ ഒരു കാര്യം കൂടെ ഇതിനകത്ത് സംസാരിക്കുന്നുണ്ട്.
അതിജീവിത ഒരു ഘട്ടത്തിൽ തുറന്നു പറഞ്ഞ, അതായത് ബർഖ മാധ്യമപ്രവർത്തകയായ ബർഖാദത്തിനോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. കോടതി മുറിക്കുള്ളിൽ നിന്ന് കരഞ്ഞുകൊണ്ടാണ് ഞാൻ ഇറങ്ങി വരേണ്ടി വന്നതെന്നാണ്. അതിജീവിത കരഞ്ഞുകൊണ്ട് ഇറങ്ങി വന്ന കോടതി മുറിയുടെ ആ പടികൾ എന്നത് ഈ പടികളാണ്. ഈ പടികളിലൂടെയാണ് അതിജീവിത ഒരിക്കൽ കരഞ്ഞുകൊണ്ട് ഇറങ്ങേണ്ടി വന്നത്. ഏതാണ്ട് ഇരുപത് ദിവസത്തോളമാണ് ഈ സാക്ഷി വിസ്താരത്തിനായി അതിജീവിത ഈ കോടതിയിൽ നിരന്തരം ഹാജരായത്. അതിൽ ഒരു ഘട്ടത്തിൽ കോടതി പല ചോദ്യം, അത് ഞാൻ അത്തരം ചോദ്യങ്ങളൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. അതിജീവിതയെ ആക്ഷേപിക്കുന്ന നിലപാട് വരെ ഈ ജഡ്ജിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു നിലപാടുണ്ടാകുന്നത് എന്തുകൊണ്ടാണ് എന്നതാണ്.
ഇതിൽ പറഞ്ഞൊരു കാര്യം നിങ്ങൾ കേട്ടില്ലേ? അതായത് അതിജീവിതയെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള വർത്തമാനം വരെ ജഡ്ജിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്ന്. ഇപ്പം നമ്മൾ ആ ഇപ്പം നമ്മൾ ആ അഡ്വക്കേറ്റിന്റെ സംസാരം കേട്ടല്ലോ. അപ്പം ഈ പറയുന്നതിനകത്ത് എന്തെങ്കിലുമൊക്കെ സത്യം കാണത്തില്ലേ? അതായത് ആ ഒരു സ്ത്രീയെ നല്ല രീതിയിൽ ആക്ഷേപിച്ചിട്ടുണ്ട് ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു കുട്ടിയുടെ ഒരു കാര്യം ഇവിടെ പരിഗണിക്കുക തന്നെ വേണം. കാര്യം അങ്ങേറ്റം ചെറ്റത്തരമാണ് ആ അഡ്വക്കേറ്റ് പുറത്തിറങ്ങി വന്നിരുന്ന് വിളിച്ചു പറഞ്ഞത്. ഏഹ് അവനൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ അവനൊക്കെ ഒരു മനുഷ്യനാണോ ഇവിടെ? ഇങ്ങനെയാണോ വന്ന് സംസാരിക്കേണ്ടത്? ഇവനൊക്കെ നമ്മൾ എന്തോ ശരിക്കും പറയേണ്ടത്?
അതായത് ഒരു നീതി തേടിയാണ് ഒരു കോടതിയിലേക്ക് ഒരു അതിജീവിത വരുന്നത്, സംസ്ഥാന സർക്കാർ ആ പ്രോസിക്യൂഷൻ കക്ഷിയുടെ ഭാഗമായി വരുന്നത്. അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ട് കോടതിയിൽ നിന്ന് ഇത്തരമൊരു നിലപാടുണ്ടായി, അതിജീവിതയെ അധിക്ഷേപിക്കുന്ന നിലപാടുണ്ടായി? അത് നമ്മൾ പറഞ്ഞതല്ല, അതിജീവിത തന്നെ ഒരു മാധ്യമപ്രവർത്തകരോട് തുറന്ന് പറഞ്ഞതാണ്, ഞാൻ അത് അപമാനിക്കപ്പെട്ടു.
തീർച്ചയായിട്ടും ഇവിടെ ആ നടിയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആക്ഷേപിച്ചിരിക്കുന്നത്. അല്ലാതെ ഇവിടെ എന്തോ ഇപ്പോൾ ഇവിടെ നിലവിൽ സംഭവിച്ചിരിക്കുന്നത്, ദിലീപിനെ എന്തായാലും വെറുതെ വിട്ടു. കാര്യം ദിലീപിനെ അഗേൻസ്റ്റ് ആയിട്ടുള്ള തെളിവും കാര്യങ്ങളും ഇല്ലാത്തിടത്തോളം കാലം ദിലീപിനെ ശിക്ഷിക്കാൻ പറ്റത്തില്ല, അതൊരു വാസ്തവമാണ്. അപ്പം പക്ഷേ ഇവിടെ ഈ നടിയെ ആക്ഷേപിക്കുന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളും പ്രവൃത്തികളും എന്ന് പറയുന്നത് അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാര്യം അവർക്ക് തീർച്ചയായിട്ടും നീതി വേണം. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഈ ഒരു വിഷയത്തിൽ ഒരു പ്രൊഡ്യൂസർ ഇപ്പോൾ ഈ മീഡിയക്കാരുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത് ഒരു ചാനൽ ചർച്ചയാണ്. അതായത് ഈ മീഡിയക്കാർ നിലവിൽ കാണിച്ചു കൂട്ടുന്ന പരിപാടിയെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അത് ഞാൻ നിങ്ങളെ ഇവിടെ കേൾപ്പിക്കാം.
ഏകപക്ഷീയമായി കുറ്റവാളിയല്ല എന്ന് അങ്ങ് പറയുമ്പോ കുറ്റവാളിയല്ല അങ്ങ് എന്ന് അങ്ങ് പറയുമ്പോ ചോദ്യങ്ങൾ ഉണ്ടാവില്ലേ?
എന്നെ പെണ്ണ് കേസ് പ്രതിയാക്കി നിങ്ങളെല്ലാം കൂടെ നാണം കെട്ട ഈ മാധ്യമ വിചാരണ. ഉം.
ഏത് കേസിൽ ഏത് കേസിൽ
ചോദിക്കണേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ ദിലീപ് കുറ്റവാളിയാന്ന് പറഞ്ഞുകൊണ്ടിരുന്നല്ലോ. ഇന്ന് രാവിലെ ഒരു എപ്പിസോഡുകൾ ചെയ്തല്ലോ നിങ്ങൾ ചാനലുകളെല്ലാം. നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? നിങ്ങൾ ഇവിടുന്ന് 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 വിസർജ്യങ്ങൾ ഇവിടെ ഇവിടെ നിങ്ങൾ നിങ്ങൾ കൊടുത്തല്ലോ കേരള ജനങ്ങള്.
നിലവിൽ പുറത്തു വന്നിട്ടുള്ള വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ എത്ര സാഹചര്യ തെളിവുകൾ ഉണ്ടായിരുന്നു?
നിങ്ങൾ കുറെ പൈങ്കിളി കഥകൾ കൊണ്ടുവന്നല്ലോ.
ബാലചന്ദ്രകുമാർ എന്ന വ്യക്തി, ദിലീപിന്റെ ഒപ്പം കൂടെ ഉണ്ടായിരുന്ന ആൾ വ്യക്തമാക്കിയിട്ടുള്ള കാര്യങ്ങളുണ്ട്, പുറത്തേക്ക് വന്ന ഓഡിയോ ക്ലിപ്പുകളുണ്ട്.
നിങ്ങളെ പൈങ്കിളി കഥകളോടെ പോയി അഭിലാഷേ. ആ ബാലചന്ദ്രകുമാർ എന്താ കൊണ്ടുവന്നേ? ബാലചന്ദ്രകുമാർ എന്താ കൊണ്ടുവന്നേ? കുറെ ശബ്ദങ്ങളോ? അര സെക്കൻഡ് ശബ്ദമാണോ?
അതിനുശേഷം ഈ ഈ വീഡിയോ ക്ലിപ്പിന്റെ ഹാഷ് വാല്യൂ മാറിയ കോടതിക്കകത്ത് നിന്ന് പ്രൂഫ് ടാമ്പർ ചെയ്യപ്പെട്ടിട്ടുള്ള ഇൻസ്റ്റൻസസ് ഉണ്ട്.
എന്ത് ഓഡിയോ ക്ലിപ്പ്? ഒരു പല പല ഓഡിയോകൾ കൂട്ടിയിണക്കിയ ഇതാണോ? എന്താണ് അഭിലാഷേ? അഭിലാഷ് ഇത് നേരം വെളുത്തില്ലേ?
ഒരു ഒരു കേസിൽ ശ്രീ സതി സജി നന്ത്യാട്ടിന് ഓർമ്മയുണ്ടെങ്കിൽ പറയൂ, ഒരു കേസിലെ വിചാരണ കോടതി ജഡ്ജിയെ മാറ്റണം എന്നാവശ്യപ്പെട്ട് ആ കേസിലെ വാദിഭാഗം സുപ്രീം കോടതി വരെ പോയ ചരിത്രം വേറെ ഏതെങ്കിലും കേസിനുണ്ട്?
പിന്നെ ടാമ്പർ ചെയ്യപ്പെട്ട് അല്ലോ അഭിലാഷേ, ഇത് അവിടെ നിൽക്കട്ടെ, ഈ ബാലചന്ദ്രകുമാർ അവിടെ നിൽക്കട്ടെ, അഭിലാഷ ബാലചന്ദ്രകുമാർ അവിടെ നിൽക്കട്ടെ. ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ. ഈ ആ
ഞാൻ അക്കാഡമിക് ഇൻട്രസ്റ്റിന് ചോദിക്കുക, ഞാൻ താങ്കളോട് തർക്കിക്കാനല്ല.
സുപ്രീം സുപ്രീം കോടതി എന്നാ പറഞ്ഞേ?
വാദിഭാഗം ഒരു കേസിലെ വിചാരണ ജഡ്ജിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതി വരെ പോയ മറ്റൊരു ചരിത്രം ഉണ്ടായിട്ടുണ്ടോ?
സുപ്രീം കോടതി എന്നാ പറഞ്ഞേ? അപ്പൊ സുപ്രീം കോടതി എന്നാ പറഞ്ഞെന്താ? അപ്പൊ സുപ്രീം കോടതി എന്നാ പറഞ്ഞെന്നാ?
ഇങ്ങനെ എത്ര എത്ര കാര്യങ്ങൾ.
ഇത് ശരിക്കും പറഞ്ഞുണ്ടല്ലോ, മീഡിയക്കാരാണ് ഈ ഒരു കേസ് ഏറ്റവും കൂടുതൽ വഷളാക്കിയത്. മീഡിയക്കാരെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ആ ഒരു പെൺകുട്ടിക്ക് നീതി മേടിച്ചു കൊടുക്കാത്തത്? ഇവിടെ ഇട്ട് വായിട്ട് അലക്കുക അല്ലാതെ നിങ്ങൾ എന്തോ ചെയ്യുന്നത്? നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ദിലീപിൻ്റെ പേര് വെച്ചിട്ട് മാക്സിമം മുതലെടുക്കാനാണ് നോക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ഈ പറഞ്ഞ അതിജീവിതം എടുത്ത് ഈ പറയുന്ന എന്താ പറയണ്ട ഒരു സിമ്പതിയോ സ്നേഹമോ ഒക്കെ ഉണ്ടെന്ന് എനിക്ക് എവിടെയും ഫീൽ ചെയ്യുന്നില്ല. മനസ്സിലായില്ലേ? ഇവിടെ ആ ഒരു മറ്റേ അഡ്വക്കേറ്റ് വന്നിരുന്ന് ആക്ഷേപിച്ച സമയത്ത് പോലും അത് കേട്ടോണ്ടിരിക്കുവാണ് മൈക്കിനകത്ത്. എന്നാൽ തിരിച്ച് സംസാരിക്കുന്നില്ല. എന്നാൽ അതങ്ങോട്ട് മാറിക്കഴിഞ്ഞതിന് ശേഷമാണ് അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് വന്നിരുന്ന് പ്രതികരിക്കുന്നത്. കാര്യം നിങ്ങൾക്കൊന്നും നേരിട്ട് പ്രതികരിക്കാനുള്ള നട്ടലില്ല, അത്രയേ ഉള്ളൂ. ചുമ്മാ ചാനൽ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് കുറേ ഉടായ്പകൾ കാണിക്കുന്നത്. അല്ല എന്തുവാ ആ പുള്ളി പറയാനകത്ത് എന്തുവാ തെറ്റിരിക്കുന്നത്? ദിലീപിന് അഗെയിൻസ്റ്റ് അതുണ്ട് മാടയാണ് തേങ്ങയാണെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും തെളിഞ്ഞോ? ഒന്നും തെളിഞ്ഞിട്ടില്ല. ഇനി ഈ വിഷയത്തിലെ പ്രധാനപ്പെട്ട ആളായിരുന്നു പാർവതി തിരുവോത്ത്. പാർവതി തിരുവോത്ത് ഒരു ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ട്, justice what and now we watch a careful crafted screenplay unfold so cruelly now. മനസ്സിലായല്ലോ എന്താ പറഞ്ഞതെന്ന്? എല്ലാവരും കൂടെ ക്രിയേറ്റ് ചെയ്ത ഒരു തിരക്കഥ പബ്ലിക്കിൻ്റെ മുന്നിൽ ക്രൂരമായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി എഴുതി വെച്ചിരിക്കുന്നത്. കാര്യം അഫ്കോഴ്സ് അത് ഈ പറയുന്ന അതിജീവിതയുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്ന ആൾക്കാരാണ് ഇതൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഇവരെല്ലാം ഈ ഒരു രീതിയിൽ പ്രതികരിക്കത്തുള്ളൂ അല്ലേ? ഇനിയിപ്പം മേ ബി എനിക്ക് തോന്നുന്നു ഈ ഒരു കേസ് അപ്പീൽ പോകാനായിട്ട് ചാൻസ് ഉണ്ട്. മേ ബി ഹൈക്കോടതി പോകുമായിരിക്കും. ഇപ്പോൾ സെക്ഷൻ കോടതിയല്ലേ വിധിച്ചത്, ഇനിയിപ്പോൾ ഹൈക്കോടതി പോകുമായിരിക്കും. പക്ഷേ പോയി കഴിഞ്ഞാൽ ഈ ഒരു കേസ് നിലനിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെളിവുകളില്ലാതെ ഒരു കോടതിയും ഒരു മനുഷ്യരെയും ശിക്ഷിക്കത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു വാസ്തവം എന്ന് വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ ഇവിടെ മാക്സിമം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി ശിക്ഷ ആ പൾസർ സുനി എന്ന് പറയുന്ന ആ നാർക്ക് മേടിച്ചു കൊടുക്കുക, അതാണ് ഇവിടെ ചെയ്യേണ്ടത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.